നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
കോവളം കെ എസ് റോഡിൻ്റെയും ആഴാകുളം മുട്ടയ്ക്കാട് റോഡിൻ്റെയും ശോചനീയാവസ്ഥയ്ക്കെതിരെ ബഹുജന സായാഹ്ന ധർണ നടന്നു. കോവളം കെ എസ് റോഡ്, ആഴാകുളം മുട്ടയ്ക്കാട് റോഡിലെ ജനജീവിതം ദുസ്സഹമായതോടെയാണ് ബഹുജന സായാഹ്ന ധർണ സംഘടിപ്പിച്ചത്. റോഡുകളുടെ അവസ്ഥ നിരവധി അപകടങ്ങൾക്കിടയാക്കുന്നതായും കുണ്ടും കുഴിയും നിറഞ്ഞ അവസ്ഥയിലെ റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിന് ബന്ധപ്പെട്ടവർ ശ്രമിക്കുന്നില്ല എന്നും ആരോപിച്ചായിരുന്നു സായാഹ്ന ധർണ നടന്നത്. കെ എസ് റോഡ് അയ്യങ്കാളി പ്രതിമയ്ക്ക് സമീപം നടന്ന ബഹുജന സായാഹ്ന ധർണ എ I Y F Thiruvananthapuram ജില്ലാ സെക്രട്ടറി ജി എം ആദർശ് കൃഷ്ണ ഉദ്ഘാടനം ചെയ്തു. C P I Kovalam local committee secretary Muttakkad Venugopal അധ്യക്ഷനായി. കൂട്ടധർണയിൽ സി പി ഐ കോവളം മണ്ഡലം assistant secretary C K Sindhurajan, councillor Panathura P Baiju, Thiruvallam local secretary Vellar Sabu, K Vikraman, Sheela Ajith, B Sisupalan, J Roy, Biju C S, G S Kishore, R Anitha, Noufal തുടങ്ങിയവർ സംസാരിച്ചു.